കേരള സർവകലാശാലയിൽ പ്രകോപനം തുടർന്ന് VC Mohanan Kunnummal. KS അനിൽകുമാർ നൽകുന്ന ഫയലുകളിൽ മേൽ നടപടി പാടില്ലെന്ന് ജോയിന്റ് രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. അനിൽകുമാർ പരിശോധിക്കുന്ന ഫയലുകൾക്ക് നിയമസാധുതയില്ലെന്നും VC Mohanan Kunnummal പറയുകയാണ്. എസ് ഷീജ വിവരങ്ങൾ.
തീർച്ചയായും അസ്ദ, ഇതിൽ നിലവിൽ പ്രകോപനപരമായ നടപടിയുമായി വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയിരുന്നു. അതായത് രജിസ്ട്രാർ KS അനിൽകുമാർ നൽകുന്ന ഫയലുകളിൽ തുടർ നടപടി ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം ഈ ഫയലിൽ ഉൾപ്പെടെ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സർവീസ് പ്രൊവൈഡർമാർ അടക്കം ഈ ഒരു തീരുമാനം, നിർദ്ദേശം അംഗീകരിക്കാതെ മുന്നോട്ട് പോയൊരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശവുമായി വൈസ് ചാൻസലർ രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്കറിയാം, കേരള സർവകലാശാലയിൽ അദ്ദേഹത്തിന്റെ അവധി കഴിഞ്ഞെത്തിയിട്ട് പോലും കേരള സർവകലാശാലയിലേക്ക് എത്തിയിരുന്നില്ല. പക്ഷേ ഓരോ ദിവസവും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ രജിസ്ട്രാർ സ്ഥാനത്ത് നിന്നും KS അനിൽകുമാറിനെ മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും നടത്തി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലിപ്പോൾ VC സ്വീകരിച്ചു വരുന്നത്. ഇത് വലിയ തോതിൽ ഇതിനെതിരെയുള്ള പ്രതിഷേധം സിൻഡിക്കേറ്റ് അടക്കം കടുപ്പിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. സിൻഡിക്കേറ്റ് അടിയന്തര സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകി, അതും അംഗീകരിക്കാത്തൊരു സാഹചര്യമാണ്. അപ്പോഴാണ് വീണ്ടും ഇത്തരത്തിലുള്ള പ്രകോപന നീക്കവുമായി VC രംഗത്ത് വന്നിരിക്കുന്നത്.